ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ വീണ്ടും തയ്യൽ പഠിക്കാനായിട്ട് തുടങ്ങി. അപ്പം കുറച്ചുകൂടി ഒന്ന് കംപ്ലീറ്റ് ആക്കിയാൽ എനിക്ക് അത്യാവശ്യമുള്ളതെല്ലാം ആകും. ഈ യാത്രയിൽ നിങ്ങൾ ആകർഷിക്കുന്ന ഘടകം എന്തായിരിക്കും? എനിക്ക് ഈ പുറത്തെ കാഴ്ചകളെല്ലാം എത്ര കണ്ടാലും മതി വരില്ല. പക്ഷേ ഇതിൻ്റെ ഒരു മറുവശമെന്ന് പറഞ്ഞാൽ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ ഞാൻ ഉറങ്ങിപ്പോകുമെന്നുള്ളതാണ് വാസ്തവം. എന്നാലും ഒരു 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് നോക്കും. പിന്നെ ആകാശത്തിൽ വരുന്ന ആ കാഴ്ചകൾ അതെന്നെ ഇങ്ങനെ മാടി വിളിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ ചിന്തകൾക്കത് പുത്തൻ രൂപവും ഭാവവും വർണ്ണനകളും കൊണ്ടങ്ങ് എന്നെ ഒരു മറ്റൊരു ലോകത്തെത്തിക്കും. നിങ്ങളങ്ങനെ കാണാറുണ്ടോ? ആ മേഘത്തുണ്ടുകൾ ഇങ്ങനെ പറന്നു പോകുമ്പോൾ ആ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? കണ്ടോ അവിടെ സ്വർഗം, എൻ്റെ യേശുപ്പൻ്റെ സ്വർഗം നമുക്കൊപ്പം ഉണ്ടെങ്കിലും ഞാൻ എപ്പോഴും ഓർക്കും ആ മേഘത്തുണ്ടുകൾക്കിടയിൽ നല്ല തൂവെള്ള കുതിരപ്പുറത്തേറി ഇങ്ങനെ നമ്മളെ വീക്ഷിച്ച് നമ്മളെല്ലാവരോടും ഹായ് പറഞ്ഞ് ഇങ്ങനെ വരുന്ന യേശുപ്പൻ്റെ ഒരു രൂപം. അവിടെ ദൂതഗണങ്ങളും അതുപോലെ തന്നെ ഔസേപ്പിതാവും മാതാവും അങ്ങനെ എല്ലാവരും ഒരു വല്ലാത്ത ചിന്തകളും അവിടെ വലിയൊരു കൊട്ടാരവും ഒക്കെ എനിക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ കണ്ടിങ്ങനെ മയങ്ങി മയങ്ങി ഞാനും ഉറങ്ങിപ്പോകും. ഇന്ന് ഞാൻ അങ്ങനെയായിരുന്നു, നന്നായിട്ടൊന്ന് ഉറങ്ങി. അപ്പോഴാണ്ട് ഒരു കുഞ്ഞ് ഭയങ്കര ചിരി കേട്ടോ കേട്ടോ. കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരു 2.5-3 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞ് എന്നെ നോക്കി കൈകടിച്ച് ചിരിക്കുക. ഇതെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഉറക്കം. കുഞ്ഞ് കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് എന്നെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എഴുന്നേറ്റു. ഞാൻ പറഞ്ഞു, മോനെ, എൻ്റെ മക്കളെ, എനിക്ക് ബസ്സിൽ കയറിയല്ലോ അപ്പോൾ എനിക്ക് ഉറക്കം വരും. എത്ര കാഴ്ച കാണുമെന്ന് ആഗ്രഹിച്ച് ഞാൻ അങ്ങനെ ആസ്വദിക്കാനിരിക്കുമ്പോഴേക്കും എൻ്റെ കണ്ണുകളെന്നെ മാടി വിളിക്കും. ആ ഇളം തന്നലിനെ തഴുകി തലോടി ഉറക്കത്തിലോട്ട് ക്ഷണിക്കും.
അങ്ങ് ഞാനങ്ങ് മയങ്ങിപ്പോവും. എന്നും പതിവ് പോലെ അങ്ങനെയാണ് സംഭവിച്ചതെന്ന്. പിന്നെ ആ പിഞ്ചു കുഞ്ഞിൻ്റെ ചിരികൾ കേട്ടപ്പോൾ എനിക്ക് തന്നെ സ്വയം ഒരു നാണം തോന്നി. വീണ്ടും എൻ്റെ ചിന്തകൾക്ക് പുത്തൻ രൂപവും ഭാവവും വർണ്ണനകളും വീണ്ടും ചിറകടിച്ച് ഉയരാൻ തുടങ്ങി. ഞാൻ വീണ്ടും കുഞ്ഞിനെ നോക്കും, കാഴ്ചകളിലേക്കും. അങ്ങനെ ഞാൻ എന്നെ മാറ്റിമറിച്ചു കൊണ്ടേയിരുന്നു. എന്തുകൊണ്ട് കുഞ്ഞിൻ്റെ വീഡിയോ എടുത്തില്ല എന്നല്ലേ? നമ്മളങ്ങനെ എടുക്കാൻ പാടില്ലല്ലോ, അവർക്കത് വിഷമമുണ്ടാവും. അതുകൊണ്ട് തന്നെ പിഞ്ചു കുഞ്ഞിൻ്റെ ഫോട്ടോയോ ബസ്സിലെ മറ്റ് ആൾക്കാരുടെ ഫോട്ടോസോ വീഡിയോസോ അങ്ങനെ എടുക്കാൻ എനിക്ക് തോന്നിയില്ല. സ്വയം ഞാൻ എന്നെ തന്നെയാണങ്ങ് വീഡിയോ പിടിച്ചത്. കുഞ്ഞ് ചിരിക്കുക നിന്ന്. ആ ചിരി കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ടാവും. അങ്ങനെ നല്ല സുന്ദരമായ ഒരു ദിനം വീണ്ടും കാണാനും ആസ്വദിക്കാനും സാധിച്ചു. നിങ്ങൾ നോക്കിയേ, ഈ ആകാശത്ത് നിങ്ങൾക്ക് എത്ര തരം വർണ്ണനകളുണ്ടാവും, എന്തുമാത്രം ആകാംക്ഷ നിങ്ങളിലുണ്ടാവും. അതിൽ മറിഞ്ഞിരിക്കുന്ന സൂര്യനും രാത്രിയിൽ മിന്നി പ്രകാശം തരുന്ന നക്ഷത്രങ്ങളും നമുക്ക് നിലാവ് തരുന്ന ചന്ദ്രനും അങ്ങനെ എല്ലാം എല്ലാം എന്നെ അങ്ങ് വല്ലാതെ ആകർഷിക്കും. സുന്ദരമായ കാഴ്ചകളിലേക്ക് നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ വർണ്ണനകളും ഭാവനകളും നിങ്ങളെ സന്തോഷത്തിലാഴ്ത്തട്ടെ എന്നാൽ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഈ സുന്ദരമായ ദിനം എല്ലാവർക്കും സന്തോഷം പകരട്ടെ എന്ന് ഒന്നുകൂടെ ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കുവാൻ. Thank you so much.